ഇനി നമ്മുടെ കൂൺ മസാലയ്ക്ക് വേണ്ടി നമ്മൾ രണ്ട് തക്കാളി എടുത്ത് കട്ട് ചെയ്യുക. സ്ലൈസ് ആയിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. ശേഷം നമുക്കത് പാനിലേക്ക് ഇട്ടുകൊടുത്ത് ഇത്തിരി ഇളക്കാം. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇടാം. തീ ലോ ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. ഇനി നമുക്കൊരു ടീസ്പൂൺ മുളക് പൊടി ഇതിലേക്ക് ഇടാം. ചട്ടിയിൽ ചൂടായ എണ്ണയിലേക്കാണ് ഇതെല്ലാം ഇടുന്നത്. കൂണ് ഫുള്ളായി സ്ലൈസസ് ആയിട്ട് അരിഞ്ഞതിന് ശേഷം വെള്ളം വരാൻ വേണ്ടി അവിടെ ഒരു സൈഡിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല ഇതിലേക്ക് ഇടാം. ചേരുവകൾ എല്ലാവരും ഉണ്ടാകുമ്പോൾ ഒരാളെ മാത്രം മറക്കാൻ പറ്റുമോ? വേറെ ആരല്ല, നമ്മുടെ മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടിയുടെ അപരനായ മല്ലിപ്പൊടി. വാവ്, എന്താ ഇതാ! ഇതൊക്കെ ഇട്ടിട്ട് ഒരാളെ മാത്രം മറക്കാന്ന് പറഞ്ഞാൽ തീരെ ശരിയാവൂല കേട്ടോ. വേറെ ആരുമില്ല, നമ്മുടെ ഉപ്പുകുട്ടനാണ്. അപ്പൊ എല്ലാവരും കൂടി ഇട്ടൊരു കടുവര കടുവര പിടിക്കാം. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ലേലു അല്ലോ ലേലു അല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്ക് ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ടു ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ലേലു അല്ലോ ലേലു അല്ലോ കടുവര കടുവര. ഇറക്കി ഇറക്കി ഒരു പാത്രത്തിൽ അങ്ങോട്ട് മാറ്റണം. ഏയ് എന്താ കാണാൻ മൊഞ്ച്, നാവിൽ വെള്ളം വരുന്നു. ഇനി ഒരു കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ചാറ് പോലെ വന്നിട്ടുണ്ട് കേട്ടോ. നാവിൽ വെള്ളം ഊരുന്ന മണം. വാവ്! ഇനി നമുക്ക് നല്ല പച്ച നിറത്തിലുള്ള കറിവേപ്പില ആഡ് ചെയ്യാം. വാവ്! ഇനി നേരത്തെ നമ്മൾ നേരത്തെ നമ്മൾ വെള്ളം വരാൻ വെച്ചിരുന്ന കൂൺ, നമ്മൾ സ്പെഷ്യൽ ഡിഷായ കൂൺ ഇതിലേക്കിട്ട് കടുവറ കടുവറ എന്നുള്ള രീതിയിലൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഗൈസ്, വെള്ളം വരുന്നു നാവിൽ. വാവ്, ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി നമുക്കൊരു അടപ്പ് വെച്ച് കുറച്ച് സെക്കൻഡിന് മൂടി വെക്കാം. നീണ്ട ഇരിപ്പിന് ശേഷം ഈ തണുത്ത മഴയത്ത് നമ്മുടെ കൂൺ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കൂൺ ഒരു ചെറിയൊരു ബൗളിലാക്കി ഈ ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്താ മണം!
ഞാൻ ഫസ്റ്റ് ട്രൈ ആട്ടോ കൂണ് എന്തുണ്ടാവുന്ന് എനിക്കറിയില്ല. സൂപ്പർ. നല്ല തിക്ക് നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെ കൂണ് കൊണ്ടുവരാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ടേസ്റ്റി ഡിഷ് ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ ഇത് എൻ്റെ അമ്മാൻ്റെ സ്വന്തം റെസിപ്പി കേട്ടോ.